ഈ ഭൂമിയിൽ ജനിച്ച ഓരോ മനുഷ്യനും അവൻ്റേതായിട്ടുള്ള ഒരു വലുതോ ചെറുതോ ആയിട്ടുള്ള കർത്തവ്യം നിർവഹിക്കാനുണ്ട്. ഒരു മനുഷ്യൻ അവനെന്ന രീതിയിലും ഒരു സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും ഭാഗമെന്ന രീതിയിലും നോക്കുകയാണെങ്കിൽ വളരെ ചെറിയ ഒരു എൻറ്റൈറ്റി ആണെങ്കിലും പലതിനെയും ബന്ധിപ്പിക്കുന്ന ഒരു വലിയ ധർമ്മം അയാൾക്ക് നിർവഹിക്കാനുണ്ട്. ദശാബ്ദങ്ങൾക്ക് മുമ്പ് സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജ് എറണാകുളത്ത് പഠിക്കുന്ന കാലത്ത് എത്തിക്സിൻ്റെ ക്ലാസ് എടുക്കാൻ ഫാദർ അഗസ്റ്റിൻ കൊന്നുള്ളി എന്ന് പറയുന്ന ഒരമാനുഷിക കരിങ്കല്ല് ഹൃദയമുള്ള ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള എന്നാൽ വരച്ച വരയിൽ വിദ്യാർത്ഥികളെ നിർത്താൻ കപ്പാസിറ്റിയുള്ള ഒരച്ഛൻ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വന്നു. അദ്ദേഹം പറഞ്ഞ ആ വരികൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. അത്ര ഗംഭീരായിരുന്നു. ക്ലാസ് എടുക്കാൻ വന്നു. വളരെ കുറച്ചേ സംസാരിക്കാറുള്ളൂ, ചിരിക്കാറില്ല. മാത്തമാറ്റിക്സിൻ്റെ ടോപ്പിലിരിക്കുന്നൊരു പാർട്ടിയാണ്. അദ്ദേഹം വന്ന് പറഞ്ഞത്, സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത്, ഈ പ്രപഞ്ചത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ മിൽക്കി വേ ഗാലക്സി എന്ന് പറയുന്നത്. ആ മിൽക്കി വേ ഗാലക്സിയുടെ വലിപ്പം നിങ്ങൾ ചിന്തിക്കുക. അതിൻ്റെ ഒരു ചെറിയ അംശം മാത്രമാണ് നമ്മുടെ സോളാർ സിസ്റ്റം. ആ സോളാർ സിസ്റ്റത്തിനകത്ത് തന്നെ എന്തൊക്കെയാണുള്ളതെന്ന് ഇപ്പോഴും ക്ലിയർ അല്ല. അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഭൂമി എന്ന് പറയുന്നത്. ഈ ഭൂമിയുടെ ചെറിയൊരു ഭാഗമാണ് ഏഷ്യ ഭൂഖണ്ഡം എന്ന് പറയുന്നത്. ഏഷ്യ ഭൂഖണ്ഡത്തിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഒരു ചെറിയ ഭാഗമാണ് കേരളം എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ ഒരു ജില്ലയാണ് എറണാകുളം. എറണാകുളത്തിലെ അനവധി പഞ്ചായത്തുകളും ഗ്രാമങ്ങളും മുനിസിപ്പാലിറ്റികളൊക്കെ ഉള്ളതിൽ ഒന്നാണ് എറണാകുളം കൊച്ചി കോർപ്പറേഷൻ. കോർപ്പറേഷനിലെ അനവധി വീടുകളും കെട്ടിടങ്ങളും റോഡുകളും ഉള്ളതിൽ ഒന്നാണ് ബാനർജി റോഡ്. ആ ബാനർജി റോഡിൻ്റെ രണ്ടു വശത്തും എത്ര സ്ഥാപനങ്ങളാണുള്ളത്, അതിനകത്തുള്ള ഒരു ബിൽഡിംഗ് ആണ് Saint Albert's college. Saint Albert's കോളേജിൽ 3 നില 4 നില കെട്ടിടത്തിൽ എത്രയാ മുറികളുള്ളത്, അതിലെ ഒരു മുറിയാണ് നമ്മളിപ്പോൾ ക്ലാസ് എടുക്കുന്നത്. ആ ഒരു മുറിക്കകത്ത് ഇരിക്കുന്ന 10, 40, 50 കുട്ടികളിൽ ഒരു സ്റ്റുഡൻ്റാണ് നിങ്ങൾ, അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ് ഞാൻ. ഈ പ്രപഞ്ചവും നമ്മളും തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് നോക്കുക.
എത്ര മഹത്തായ ഒന്നില് എത്ര സൂക്ഷ്മമായി കടൽ തീരത്തെ മണൽത്തരികളിൽ ഒരു മണൽത്തരി പോലെ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മളെക്കുറിച്ച് ചിന്തിക്കുക, നമ്മളുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ചിന്തിക്കുക. എന്ത് പോസിറ്റീവ് നമ്മൾ ചെയ്താലും അതിൽ കുറച്ച് പേർക്കെങ്കിലും എഫക്റ്റ് ഉണ്ടാവും. എന്ത് നെഗറ്റീവ് നമ്മൾ ചെയ്താലും അതും കുറച്ച് പേരെങ്കിലും ബാധിക്കും. അതുകൊണ്ട് നമ്മളുടെ വീട്ടിൽ, നമ്മളുടെ സമൂഹത്തിൽ, നമ്മളുടെ സ്ഥാപനത്തിൽ, നമ്മളുടെ പ്രസ്ഥാനത്തിലെല്ലാം നമുക്ക് ധന്യമായിട്ടുള്ളൊരു റോളുണ്ടെങ്കിൽ ആ റോള് ഇന്നലെകളിൽ നമ്മൾ ശരിക്കും അഭിനയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇന്ന് മുതൽക്ക് നിങ്ങൾക്ക് എന്തൊക്കെ സാധിക്കുമോ അതൊക്കെ നിങ്ങൾ ചെയ്യണം. ആരും നിങ്ങളെ വന്ന് വിളിച്ച് ക്ഷണിച്ചു കൊണ്ടുപോകാൻ ചിലപ്പോൾ ഉണ്ടാവില്ല. നിങ്ങൾ അങ്ങോട്ട് ചെന്ന് ചെയ്യണം. നമ്മളെന്ന ഒരു വ്യക്തി അനവധി വ്യക്തികളെ ബന്ധിപ്പിക്കുന്നവരാണ്, അനവധി കാര്യങ്ങളെ ബന്ധിപ്പിക്കുന്നുണ്ട്, അനവധി സ്ഥാപനങ്ങളെ ബന്ധിപ്പിക്കുന്നുണ്ട്, പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും. അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥവ്യാപ്തികളെല്ലാം ഇന്ന് എത്ര ധന്യമായിട്ട് സ്മരണയിലുണ്ട്. ഫാദർ കുന്നുള്ളി, ഫാദർ അഗസ്റ്റിൻ കുന്നുള്ളി എന്ന ആ ധന്യനായിട്ടുള്ള പ്രിൻസിപ്പാള്, സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലെ പ്രിൻസിപ്പാള് ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. പക്ഷേ അദ്ദേഹം പറഞ്ഞ പല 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 കാര്യങ്ങളും പലരുടെയും മനസ്സിൽ, എൻ്റെ മനസ്സിൽ പ്രത്യേകിച്ചും എന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പലതും ഞാൻ ചെയ്യുമ്പോഴും അദ്ദേഹത്തിൻ്റെ വരി, നമ്മൾ പലരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു, കണക്ട് ചെയ്യുന്നു എന്ന വരി നമുക്ക് എക്കാലവും പ്രയോജനമുള്ളതായിട്ട് തോന്നുന്നു. നമുക്ക് സാധിക്കട്ടെ. നമ്മൾ പലരെയും കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജായി തീരട്ടെ, നന്മകളിലൂടെ കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജായിട്ട് തീരട്ടെ എന്ന് ഈ ഏപ്രിൽ മാസം ആരംഭത്തിൽ, ഇത് റെക്കോർഡ് ചെയ്യുന്നത് ഏപ്രിൽ 1-ാം തീയതിയാണ്, പക്ഷെ നിങ്ങൾക്ക് എത്തുന്നത് ഏപ്രിൽ 2-ാം തീയതി ആയിരിക്കും. ഒത്തിരി അധികം വർക്കുകൾ ഉള്ളത് കൊണ്ട് അതാത് ദിവസം റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതിന് പകരം ഇന്ന് റെക്കോർഡ് ചെയ്ത് നാളെ രാവിലെ 6 മണിക്ക് മുമ്പ് അപ്ലോഡ് ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് കിടക്കുകയാണ്. അതേപോലെ സന്ധ്യാ സന്ദേശവും രാത്രി സന്ദേശവും ലേറ്റ് നൈറ്റ് സന്ദേശവുമെല്ലാം നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്തിട്ടാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അതാത് സമയമാവുമ്പോൾ മിക്കവാറും യാത്രയിലായതുകൊണ്ട് ഇവിടെ ഉണ്ടാവില്ല. പറഞ്ഞു വന്നത്, നമുക്ക് ഒത്തിരി പേരെ കണക്ട് ചെയ്യാൻ സാധിക്കും, ഒത്തിരി പേരെ തമ്മിൽ അടുപ്പിക്കുന്ന ബ്രിഡ്ജാവാൻ സാധിക്കും. അത് സാംസ്കാരികമായും സാമ്പത്തികമായും സാമൂഹികമായും രാഷ്ട്രപരമായും ചിന്താപരമായും വീക്ഷണപരമായും എല്ലാം സാധിക്കും. സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രണാമം.